ഹായ്, അസ്സലാമലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ജൂൺ പതിനൊന്നാം തീയതിയാണ് കേട്ടോ എൻ്റെ മോനിക്ക് സ്കൂളൊക്കെ തുറന്നത്. ഒമ്പതരക്ക് വരാനാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒമ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആയിട്ടോ. ഒമ്പതരക്ക് പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴൊന്നും പരിപാടി തുടങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു ആനേനെ വെച്ചിട്ടുണ്ട് അവൻ ഓടിപ്പോയി മറിച്ചിടാനാണ് ആദ്യം നോക്കിയത്. അത് ഈ പിന്നെ മഴ, നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ചോട്ടാബീനും സ്പൈഡർമാൻ്റെ ഇതൊക്കെ വന്നിട്ട് അപ്പോൾ അവൻ്റെ അടുത്ത് പോയി ഫോട്ടോ എടുക്കടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇല്ല പോവില്ല പോവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ സ്പൈഡർമാൻ ഓരോരുത്തരുടെ അടുത്തൊക്കെ പോകണ്ടായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായി കേട്ടോ. പിന്നെ അമ്മമാരുടെയും പിള്ളേരുടെ ഡാൻസ് ഉണ്ടായി. അതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. എൻ്റെ മോൻ എൽ കെ ജി ഡി ആണ് കേട്ടോ. അപ്പോൾ എൽ കെ ജി ഡിയിലെ ടീച്ചറിൻ്റെ പേര് പറഞ്ഞിട്ട് ആ ടീച്ചറിൻ്റെ കൂടെ ക്ലാസ്സിലേക്ക് പോകാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അതേ പിള്ളേരെ ക്ലാസ്സിലിരുത്താൻ വേണ്ടി കൊണ്ടുപോയിട്ട് അപ്പോൾ അവൻ അവിടെ ഇരുത്തിയപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഓരോ പിള്ളേരെ പേര് വിളിച്ച് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനിക്കും ഗിഫ്റ്റ് കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ മോനെ വിളിച്ച് പുറത്തേക്ക് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye.